ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര കമ്പത്തിനടുത്തുള്ള പൂക്കൾ കൊണ്ട് വസന്തം തീർക്കുന്ന പാടത്തേക്കാണ്. തമിഴ്നാട്ടിലെ വഴികളിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. തിങ്ങിപ്പാർക്കുന്ന വീടുകളും കച്ചവട സ്ഥാപനങ്ങളുമുള്ള നാട്ടുവഴികളിലൂടെയുള്ള യാത്ര ഒരുപാട് ചിന്തകൾ ഉണർത്തി. അങ്ങനെ നമ്മൾ ആദ്യം എത്തിയത് ചീരപ്പൂ നിറഞ്ഞു നിൽക്കുന്ന പാടത്തായിരുന്നു. പരവതാനി വിരിച്ചതുപോലുള്ള ചീരപ്പൂക്കളുടെ പാടം കാണാൻ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ പോയത് ജമന്തിപ്പാടം കാണുന്നതിന് വേണ്ടിയാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ടത് മുത്തുലക്ഷ്മി അക്കയായിരുന്നു. അക്ക പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അവിടുത്തെ ജമന്തിപ്പാടം കാണാൻ പോയി. പഞ്ഞിക്കെട്ടുകൾക്കുമേൽ മഞ്ഞ നിറം പൂശിയതുപോലെയുള്ള മഞ്ഞ പൂക്കൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ജമന്തി പാടത്തു നിന്ന് ഞങ്ങൾ പോയത് പൂക്കളുടെ കളക്ഷൻ സെന്ററിലേക്കായിരുന്നു. അവിടെ പലതരത്തിലുള്ള പൂക്കൾ തരംതിരിച്ച് വിവിധ സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള തിരക്കിലായിരുന്നു അവിടുത്തെ ജീവനക്കാർ. ജമന്തി, ചീരപ്പൂ, വാടാമുല്ല, കുറ്റിപ്പൂ, മുക്കൂറ്റി, തുളസി ഇങ്ങനെ വിവിധ തരത്തിലുള്ള പൂക്കൾ ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോളാണ് അറിഞ്ഞത് അവിടെ ഒരു റോസാപ്പൂവിന്റെ പാടമുണ്ടെന്ന്. ഉടനെ ഞങ്ങൾ അങ്ങോട്ട് വെച്ചു പിടിച്ചു. അവിടെ റോസാപ്പൂക്കൾ വളരെ കുറവായിരുന്നു. എങ്കിലും ഇടവിളയായി കൃഷി ചെയ്യുന്ന തുളസി ചെടിയുടെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ മടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയത് അവിടുത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ കളക്ഷൻ സെന്ററിലായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ ഞങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തി. അവിടെ കൂട്ടിയിട്ടിരുന്ന പൂക്കൾ വാരിയെടുത്ത് കൊണ്ടുപോകാൻ തോന്നിയെങ്കിലും പൂക്കളുടെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങി.